ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്ത് പോകുന്ന ഒരു വിശേഷം കൂടിയാണേ. രാവിലെ ഉണ്ടാക്കിയത് ഇഡ്ഡലിയുടെ കൂടെ ഒരു തക്കാളി ചട്നിയാണ് കേട്ടോ. ഈ വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ കിട്ടത്തില്ലേ അതേമാതിരി നല്ല ടേസ്റ്റി ആയിട്ടൊരു ചട്നിയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. എണ്ണയൊക്കെ ഒഴിച്ച് കടുവറുത്ത് വെളുത്തുള്ളിയും സബോളയും തക്കാളിയൊക്കെ ഇട്ട് വശക്കിയിട്ട് നമ്മൾ അരച്ച് എടുക്കുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഇഡ്ഡലിയുടെ കൂടെ കഴിച്ചു. പിന്നെ കോന്നൊത്തൂലി കിട്ടിയിട്ടുണ്ടായിരുന്നേ, അതൊന്ന് ഫ്രൈ ചെയ്ത് ഒത്തിരി മസാലകളൊന്നും ഇടാതെ തന്നെ പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ട് ഫ്രൈ ഒക്കെ ഉണ്ടാക്കി. കോന്നൊത്തോലി നൊത്തോലിയൊക്കെ ഒത്തിരി കിട്ടുന്ന സീസണാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മൾ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ട് ചോറ് കഴിച്ചു കേട്ടോ. തോ ചോറിനാണെങ്കിൽ തോരന് ചീര തോരനുണ്ടായിരുന്നു, വാഴയ്ക്ക തോരനും ഒഴിച്ച് കറിയും ഫ്രൈയും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വിട്ടത് ചാലയിലോട്ടാണ്. ചാലയിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് അത് നടക്കുന്നില്ല. കാരണം രാവിലെ ഇതെല്ലാം തട്ടിക്കൂട്ടി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചാലയിലോട്ട് വിട്ടു. ആദ്യം നമ്മുടെ ചെറിക്കുട്ടന് തള മേടിക്കാനായിട്ട് ഈ സ്വർണ്ണത്തിലെ തളയൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ ചവിട്ടി പൊട്ടിച്ചു. ഇനി വെള്ളിത്തള മേടിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ വെള്ളിത്തള മേടിക്കാനായിട്ട് ഷോപ്പിൽ പോയതാണേ. അങ്ങനെ മോനാണെങ്കിലും മോതിരമൊക്കെ നോക്കി വെള്ളിയുടെ മോതിരമൊക്കെ മേടിച്ചു. ഇവിടെ ആദ്യം നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരുന്നു ചെറിക്കൂട്ടൻ. ആദ്യം തളയൊക്കെ ഇട്ട് അളവൊക്കെ നോക്കിയപ്പം മിണ്ടാണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു പൊടിച്ചു. തള ഒന്ന് കറക്റ്റ് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പം ഭയങ്കരമായിട്ട് ഇഞ്ചക്ഷൻ എടുത്താൽ പോലും ഇത്രയും കുഞ്ഞ് കരയത്തില്ല, അമ്മാതിരിയാണ്. അല്ലെങ്കിൽ ചെറുക്കൂട്ടന് ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ കരച്ചിലാണ്, ഊരാൻ കരച്ചിലാണ്, അങ്ങനെ സാധനങ്ങളൊന്നും വളയായാലും ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല. അങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞ് അതൊക്കെ ഒന്ന് സെറ്റായി എടുത്തതിന് ശേഷം നമ്മൾ നേരെ മോന് ഒരു ബ്രേസ്ലെറ്റ് മേടിച്ചു. വെള്ളിയിലെ ബ്രേസ്ലെറ്റും വളയൊക്കെ മേടിച്ചതിന് ശേഷം നമ്മളൊരു ഷോപ്പിൽ പോയി കേട്ടോ. അവിടെ നിന്ന് കുറച്ച് നല്ല സാധനങ്ങളൊക്കെ ഈ അരിവെട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പായിരുന്നു കേട്ടോ, ചാലയിൽ തന്നെയാണ്. അവിടെ നമ്മൾ മേടിച്ചത് അമ്മിയുണ്ടല്ലോ, അമ്മിക്കല്ല് ഇവിടെ ഇല്ല കേട്ടോ വീട്ടിൽ. അതുകൊണ്ട് ചെറിയൊരു അമ്മിക്കല്ല് മേടിച്ചു അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച ശേഷം നമ്മൾ നേരെ വിട്ടത് ഹോട്ടൽ ശ്രീ ബാലാജിയിൽ, ചാലയിലുള്ള ബാലാജി ഹോട്ടലിലോട്ടാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തത് ആദ്യം ഒണിയൻ ഊത്തപ്പവും പിന്നെ വാഴയ്ക്കപ്പവും മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നെയ് നെയ് റോസ്റ്റ് മേടിച്ചു, അതിൻ്റെ കൂടെ വടയാണ് കേട്ടോ. പിന്നെ ഒരു റവ ദോശയും മേടിച്ചായിരുന്നു. റവ ദോശ നമ്മളങ്ങനെ പുറത്തൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അതുകൂടി മേടിച്ചൊന്ന് കഴിച്ച് നോക്കി. നോർമൽ ടേസ്റ്റ് ആയിരുന്നു. മുന്നേയൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് ഓർമ്മകളുള്ള കടയാണ് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ഒരുപാട് പ്രാവശ്യം കല്യാണത്തിൻ്റെ ആ കഴിഞ്ഞ സമയവും ആ കല്യാണം കഴിയും മുന്നേ ആയിരുന്നാലും ആ വർഷങ്ങൾ മുന്നേ ഉള്ള കടയാണ്. ആ സമയം അമ്മ എന്നെ കൊണ്ടുപോകാറുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാറുണ്ട്. അവിടെ ഇരുന്നപ്പോൾ അമ്മയുടെ ഓർമ്മകൾ തന്നെയാണ് ഇങ്ങനെ വന്നിട്ടേ ഇരുന്നത്. അവിടെ എൻ്റെ ചെറുമുന്നെയൊക്കെ കൊണ്ട് പോകാൻ പറ്റുന്നൊരു മഹാഭാഗ്യമായിട്ട് കാണുന്നത്. പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് നമ്മൾ കുറച്ച് ദിവസമായിട്ട് പുറത്തൊന്നും പോയിട്ട് അങ്ങനെ നല്ലൊരു എൻജോയ് ചെയ്തു കേട്ടോ. പുറത്ത് പോയി നല്ല കുറച്ച് രാത്രിയായാലും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് വന്നത്. അങ്ങനെയാണെങ്കിൽ ഞാനാണെങ്കിൽ എന്താ ഓണിയൻ ഊത്തപ്പമൊക്കെ കഴിക്കുന്ന ഒരു വീഡിയോ എടുത്ത് തരാൻ എൻ്റെ മോനോട് പറയുമ്പോൾ മോനാണെങ്കിൽ കുറേ ഇതാ അമ്മ ചിരിക്കുന്നില്ല വീഡിയോയിൽ, അങ്ങനെയൊക്കെ പരാതിയാട്ടോ. അപ്പം അതൊക്കെ പറഞ്ഞ് തന്ന് എന്നെ വീഡിയോ എടുപ്പിക്കുകയാണേ. അപ്പം അമ്മ ചിരിച്ചുകൊണ്ടിരിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ വീഡിയോ എടുത്ത് തരാൻ. അമ്മയ്ക്ക് ടീച്ചറിൻ്റെ പവറാണ്, അധികം ചിരിക്കുന്ന ഫേസ് വരത്തില്ല, ഇതൊക്കെയാണ് പറയുക. അമ്മ ടീച്ചറാണ് ആവേണ്ടതായിരുന്നെന്നൊക്കെ അങ്ങനെ പറഞ്ഞൊക്കെ ഓരോന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം എല്ലാം നല്ല ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. നമ്മൾ മുന്നേ എപ്പോഴും മേടിക്കുന്നത് പൂരിയാണ് കേട്ടോ. വലിയ പൂരിയാണ് അവിടെ, ഒരു പ്ലേറ്റ് നിറച്ച് വരുന്നൊരു വലിയ പൂരിയൊക്കെയാണ് അവിടെ കിട്ടുന്നത്. പക്ഷേ അതൊന്നും അവിടെ ഇപ്പം ഇല്ല എന്നാണ് പറഞ്ഞ്. അപ്പം ഈ സാധനങ്ങളൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മസാല ദോശയും കൂടി മേടിച്ചു കേട്ടോ. ഗീ മസാല ദോശയെന്നാണ് പറഞ്ഞത്. അതും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. നല്ല തിരക്കുള്ള ഷോപ്പാണ്, പണ്ട് മുതലേ അവിടെ നല്ല തിരക്കാണല്ലോ. അപ്പം ഇതുവരെ ബാലാജി ഹോട്ടലിൽ പോയി ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്യണേ. മിക്കവരും ഇവിടുത്തെ ട്രിവാൻഡ്രത്തിലെ ചാലയിൽ പോകുന്ന മിക്ക ആൾക്കാരും അവിടെ പോയി ഫുഡ് കഴിച്ചിട്ടുള്ളവരായിരിക്കും. പിന്നെ നമ്മളൊരു കട്ടൻ, പിന്നെ ഒരു കോഫി, ഒരു ചായയും കൂടെ മേടിച്ചു തിരിച്ച് വീട്ടിൽ വന്നു.
ശുന്നേ ചേക്കുട്ടി ചേക്കുട്ടി
ഇഷ്ടമായോ കൊലുസ്? ഇഷ്ടായോ പൊന്നാ? ചിക്ക് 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 ചിക്ക്. കൊലുസ് ഇഷ്ടായോ? ദേസ്ലേസ് ഇഷ്ടായോ? എന്തായിരുന്നു ജാടാ, എന്നാ കരച്ചിലായിരുന്നറിയോ എൻ്റെ കുഞ്ഞ്. ഇപ്പൊ വീട്ടിൽ വന്നപ്പോൾ ഹാപ്പിയായി.